മമ്പാടിന്റെ ഒരു പോസ്റ്റാണ് shalabamaay എന്നുള്ള ഒരു പ്രൊജക്റ്റ് ഉദ്ഘാടനം. അതിപ്പം ഈ ഹാളിന്റെ ഉള്ളിലാണ്. നമ്മൾ ഒരുപാട് പരിപാടികൾ ഈ ഹാളിൽ നടത്തിയിട്ട് അതിന്റെ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാലും എന്താണ് ഈ ശലഭത്ത് പ്രൊജക്റ്റിന്റെ കാര്യങ്ങൾ, എങ്ങനെയാണ്, എന്താണ് എന്നുള്ളത്, എന്തെല്ലാം വിവരമാണ്, എന്തൊക്കെ അതുകൊണ്ട് ഉദ്ദേശിക്കണേ എന്നുള്ളത് നമ്മുടെ രജിത്ത് ഇവിടെ ഉണ്ട്. അപ്പൊ രജിത്ത് തന്നെ പറയട്ടെ, കാരണം ഇവിടെ ഞായറാഴ്ചകളിലൊക്കെ ഓരോ പരിപാടിയും പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച്, ഈ ഒരു shalabamaay എന്നുള്ള ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് എന്താ എന്നുള്ള കാര്യങ്ങളൊന്ന് പറയാല്ലേ. അപ്പൊ ഞാൻ ക്യാമറ തിരിക്കാം.
ആനന്ദകരമായ ഒരു ഭാവി ജീവിതത്തിന് കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? ക്ലാസ് റൂമിലെ മികച്ച പഠനം കൊണ്ടോ, ഇപ്പോൾ ഫുൾ എ പ്ലസുകളുടെ കാലമാണല്ലോ, ഫുൾ എ പ്ലസ് നേടിയത് കൊണ്ടോ മാത്രം നമ്മുടെ ഭാവി സുരക്ഷിതമാകുന്നുണ്ടോ? നമുക്കറിയാം, പണ്ടൊക്കെ കൂട്ടുകുടുംബ സ്ഥിതിയിലും അതുപോലെ അടുത്തുള്ള കൂട്ടുകാരുമായിട്ടൊക്കെ കളിക്കുന്നത് വഴി നമ്മുടെ കുട്ടികൾ ഒരുപാട് സമയം കളികളിൽ ഏർപ്പെടാനും ആർത്തുല്ലസിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, കലാപരമായ ഒട്ടേറെ മികവുകൾ ടീമുകളായി അവതരിപ്പിച്ചിരുന്നു. നാടകം, അങ്ങനെയുള്ള പല മേഖലകളിലും ഗ്രൂപ്പുകളും ടീമുകളും ഒക്കെ സജീവമായിരുന്നു പല കളികൾ. നമ്മൾ എന്നാൽ അതൊക്കെ ചുരുങ്ങി ചുരുങ്ങി ആ വിടവിലേക്ക് മൊബൈൽ എന്ന് പറയുന്ന ഒരു ഡിവൈസിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന പലരുമുണ്ട് നമ്മുടെ ചുറ്റുപാടും. അപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് നമ്മുടെ കൃഷി പോലുള്ള ജോലികളൊക്കെ മാറിയ സാഹചര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം തന്നെ ചിലപ്പോൾ ഈ വിടവിലൂടെ അല്ലെങ്കിൽ ഈ ഒഴിവിലൂടെ മൊബൈലിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു. ആ മൊബൈലിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുമ്പോൾ വലിയ ലോകം തുറന്നു കിട്ടുമെങ്കിലും സാമൂഹിക ജീവിയായ മനുഷ്യന് ഏറ്റവും ചേരുക ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കൂട്ടുകൂടലിലൂടെ ആയിരിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ബോധപൂർവമായി തന്നെ നമ്മൾ ഇത്തരം കൂട്ടുകൂടാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് ശലഭമായി ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിലൂടെ അല്ലെങ്കിൽ ഈ പരിപാടിയിലൂടെ കലാപരമായ മേഖലകളിൽ കുട്ടികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ ചേരാനും അതുവഴി ഒരു ടീം അവിടെ ഫോം ചെയ്യാനും കാരണമാവുന്നു. ഉദാഹരണത്തിന് ശിങ്കാരിമേളം, അല്ലെങ്കിൽ നാടകം, അല്ലെങ്കിൽ വീഡിയോ പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ സംഗീത ടീം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലൂടെ കുട്ടികൾക്ക് മുന്നേറാൻ സാധിക്കുന്നു, ഒരുമിച്ച് കൂടാൻ സാധിക്കുന്നു. ഇനി ഇതിനെല്ലാം പുറമെ ഒത്തുകൂടിക്കൊണ്ട് കളിക്കാനും ആടാനും പാടാനും കഴിയുന്ന രീതിയിലുള്ള ആക്ടിവിറ്റികളും ഭാഷകൾ പ്രയോഗിക്കാനുമൊക്കെ ശലഭമായി വേദിയൊരുക്കുന്നുണ്ട്.
ഈ പ്രൊജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാന്യനായ നമുക്കെല്ലാം പ്രിയപ്പെട്ടവനായിട്ടുള്ള ഒരു വാഗ്മി കൂടിയായിട്ടുള്ള ശ്രീ ഫിലിപ്പ് മമ്പാട് അടുത്ത ഞായറാഴ്ച മിഴി ഹാളിൽ ഈ പ്രൊജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിനായി എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും ഒക്കെ ഈ നാട്ടിലെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. 10 മണിക്ക് 18-ാം തീയതി ഞായറാഴ്ച മിഴി ഹാളിലേക്ക്.
അപ്പൊ സംഭവം ശലഭം എന്നുള്ള ഈ ഒരു പ്രോഗ്രാം, ഈ പ്രോജക്റ്റ് എന്താ എന്നുള്ളത് അറിയില്ലായിരുന്നു. ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. കാരണം ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാമിന് ഒരുപാട് പിന്നെ കുട്ടികൾ കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ് നടക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടായെങ്കിൽ അവിടെ നിന്ന് പങ്കെടുക്കാമായിരുന്നു എന്ന് കരുതുന്ന രക്ഷിതാക്കളുണ്ടാവും, കുട്ടികളുണ്ടാവും. അപ്പോൾ രജിത്ത് പറഞ്ഞ മാതിരി തന്നെ 10-ാം തീയതി മറക്കണ്ട, ഞായറാഴ്ച 18-ാം തീയതി മറക്കണ്ട 10 മണിക്ക്.
18-ാം തീയതി.
അപ്പൊ മാക്സിമം ആളുകളിലേക്ക് നമ്മുടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.